നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. എനിക്ക് വാസ്തവത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില ഷോക്കുകൾ കിട്ടാറുണ്ട്. അത് പുതിയ തലമുറയിലെ കുട്ടികളിൽ നിന്നാണ്. അവരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഷോക്കഡായി പോകും. അതിലൊരു ചോദ്യം, എന്താ ഈ അടിയന്തരാവസ്ഥ? അടിയന്തരാവസ്ഥയെപ്പറ്റി വലിയ ബഹളം ചർച്ചയൊക്കെ നടക്കുന്നു. സംവിധാൻ ഹത്യാ ദിവസ് എന്ന് ജൂൺ 25-ന് കേന്ദ്ര സർക്കാർ പേര് കൊടുത്തിരിക്കുന്നു. ആ ദിവസം വലിയ ചർച്ചകളും യോഗങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ നടക്കുന്നു. നരേന്ദ്രമോദി മുതൽ ലോക്കൽ BJP നേതാക്കൾ വരെ അത്തരം യോഗങ്ങൾ നടത്തുന്നു. ഭരണഘടനയെ കൊന്ന ദിവസം സംവിധാൻ ഹത്യാ ദിവസ്. അപ്പോൾ ഒരാൾ ചോദിക്കുന്നു എന്നോട്, എന്താ ഈ അടിയന്തരാവസ്ഥ? അപ്പോൾ എനിക്ക് ഷോക്കാവുന്നു. അടിയന്തരാവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ആളോ? ഒരു നിമിഷം ഞാനൊന്ന് ആലോചിക്കുമ്പോൾ ശരിയാണല്ലോ, അയാൾക്ക് അറിഞ്ഞുകൂടാ. 1975 ജൂൺ 25-ാം തീയതിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഈ അടിയന്തരാവസ്ഥയും അതേ തുടർന്നുണ്ടാകുന്ന അറസ്റ്റ്, പോലീസ് മർദ്ദനം, ഇത്തരം കാര്യങ്ങൾ ഒക്കെ അറിയണമെങ്കിൽ 1975 ഒരു 15 വയസ്സെങ്കിലും ഉണ്ടാകണം ഒരാളിന്. 15 വയസ്സുണ്ടായാൽ മാത്രം പോരാ, ഒരല്പം പബ്ലിക് മൈൻഡ്, തനിക്ക് ചുറ്റും നടക്കുന്നത് എന്ത് എന്ന് ഒരു തിരിച്ചറിവും കൂടെ ഉണ്ടാവും. ഇങ്ങനെയുള്ളവരുടെ എണ്ണം വളരെ കുറവാണ്. 1975 15 വയസ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് 64 വയസ്സാണ്. 64 വയസ്സുള്ള എത്ര പേരുണ്ട് കേരളത്തിൽ? അപ്പോൾ ഈ അനുഭവം ഇല്ലാത്ത ആളുകൾ ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ അതിൽ അതിശയിക്കാനില്ലല്ലോ. 64-ൽ കുറവ് വയസ്സുള്ള 24 25 വയസ്സുള്ള ചെറുപ്പക്കാരൻ, കാര്യമൊക്കെ ശരി, ബഹളമൊക്കെ ഞാനും കണ്ടു, നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത് കേട്ടു, സംവിധാൻ ഹത്യാ ദിവസം എന്നൊക്കെ, കാര്യമെന്താ ഇത് മനസ്സിലാവുന്നില്ല. പിന്നെ അടുത്ത ഷോക്ക് എന്ന് പറയുന്നത്, എന്താ ഈ അയോധ്യ സംഭവം? കാര്യം വലിയ ഘോഷമൊക്കെ ആയിട്ട് രാമക്ഷേത്രം ഉണ്ടാക്കുന്നു, നരേന്ദ്രമോദി പോകുന്നു, യോഗി ആദിത്യനാഥ് നാട്ടിലെല്ലാം അക്ഷത വിതരണം, അത് ഇതൊക്കെ നടക്കുന്നു. സംഗതി എന്താ? ബാബ്രി മസ്ജിദ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില മുസ്ലിം ഗ്രൂപ്പുകൾ അനുശോചനം നടത്തുന്നു, പോസ്റ്റർ അടിക്കുന്നു, ഇത് വെറുതെ ഞങ്ങൾ വിടില്ല എന്നൊക്കെ പറയുന്നു. കാര്യമെന്താ? അതും ശരിയല്ലേ? അന്ന് എന്നോട് ഈ ചോദ്യം ചോദിക്കുന്ന ആൾ അന്ന് ജനിച്ചിട്ടില്ല, 92-ൽ.
92 ഡിസംബർ 6-ാം തീയതി ആയിരുന്നല്ലോ അയോധ്യ സംഭവം. ഇത് ഇയാൾക്കറിയില്ല. എങ്ങനെ അറിയാൻ? 92-ൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 15 വയസ്സെങ്കിലും ഒക്കെയുള്ള ആളിനല്ലേ ഇതറിയാൻ പറ്റുള്ളൂ. അയാൾക്കിപ്പോൾ 36 37 വയസ്സുണ്ട്. 36 37 വയസ്സുണ്ടാവുകയും ഒരല്പം പബ്ലിക് കാര്യങ്ങൾ അറിയുകയും ഒക്കെ ചെയ്യുന്ന, പത്രം വായിക്കുന്ന അല്ലെങ്കിൽ ചരിത്രം അന്വേഷിക്കുന്നവർക്ക് മാത്രമേ അയോധ്യ സംഭവം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അവരുടെ തെറ്റല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പല സംഭവങ്ങൾ നമ്മൾ TV-യിൽ അതിലിതിലൊക്കെ കാണും. അതിൽ പെട്ടുപോയവർ അല്ലെങ്കിൽ ആ പ്രായമുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം സംസാരമൊക്കെ കേൾക്കും. ചെറുപ്പക്കാർക്ക് ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഈ സംഭവം എന്താ, എന്തിനാണ് ഇവർ വഴക്കടിക്കുന്നത്, കാര്യമെന്താ എന്ന് ചോദിക്കും. അങ്ങനെ അടുത്ത ചോദ്യം വന്നു, എന്താണ് മാറാട് സംഭവം? അത് 2003-ലായിരുന്നു. കേരളത്തിലെ നടുക്കിയ ഒരു സംഭവമാണ് മാറാട് സംഭവം. ഇതും ഒരു ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു. അയാൾ ജനിച്ചത് 2000-ലാണ്. മാറാട് സംഭവം നടക്കുമ്പോൾ അയാൾക്ക് 2 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ, ഓർമ്മയായിട്ടില്ല. ഓർമ്മ ഒന്ന് കട്ട പിടിക്കാൻ തന്നെ ഒരു 4 വയസ്സൊക്കെ എടുക്കും. നമുക്കൊക്കെ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു 4-ാം വയസ്സ് മുതൽ കഷ്ടിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവും. 5, 6 ഒക്കെ നിങ്ങളൊക്കെ 1-ാം ക്ലാസ്സിൽ പഠിച്ച സംഭവം ചിലപ്പോൾ ഓർമ്മയുണ്ടാകും. അതിൽ തന്നെ പകുതി മുക്കാലും നമ്മൾ മറന്നുപോകും. ഇതാണ് നമ്മളുടെ ഓർമ്മയുടെ ലിമിറ്റേഷൻ, പരിമിതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പയ്യന്, 2000-ൽ ജനിച്ച ഒരു പയ്യന് മാറാട് സംഭവം എന്തോർമ്മയുണ്ടാവാനാണ്? ശരിയല്ലേ? അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചതിന് കുറ്റം പറയാൻ പറ്റില്ല, അയാൾക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എടോ താനല്ലേ മാറാട് സംഭവത്തിൽ ഹിന്ദു ഐക്യവേദിയുടെ ജാഥയിലും യോഗത്തിലുമൊക്കെ പങ്കെടുത്തത്? അതൊക്കെ ഞാൻ പങ്കെടുത്തു ചേട്ടാ, പക്ഷെ സംഗതി എന്താണെന്നറിയില്ല. ഒരു സംഘടനയാണ്, അതിൽ ഞാനും ഉണ്ട്, ആ വൈകുന്നേരം യോഗം ഉണ്ടെന്ന് പറഞ്ഞു ഞാനും പോയി. പക്ഷേ എനിക്ക് കാര്യം അറിഞ്ഞുകൂടാ. ഷോട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു ഈ കാര്യം ഒന്ന് അന്വേഷിക്കണമല്ലോ. ഞാനും കുറേയധികം മറന്നുപോയി. എല്ലാവർക്കും ഓർമ്മയുണ്ട് മാറാട് സംഭവം. 2003 മെയ് 2-ാം തീയതി വൈകുന്നേരം മാറാട്, കോഴിക്കോട് ഭാഗത്തുള്ള ഒരു ഗ്രാമമാണ്, കടൽപ്പുറത്തുള്ള ഗ്രാമമാണ് മാറാട്. അവിടെ വൈകുന്നേരം മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ ഓടിച്ചിട്ട് വെട്ടിക്കൊന്നു. 8 ഹിന്ദുക്കളും ഒരു മുസ്ലിമും മരിച്ചു. ഈ മുസ്ലിം മരിച്ചത് അബദ്ധവശാൽ മരിച്ചതാണ്. അവർ വെട്ടുമ്പോൾ സന്ധ്യയ്ക്ക് തുടങ്ങി ഇരുട്ടായി കഴിഞ്ഞപ്പോൾ ആളെ തിരിച്ചറിയാതെ ഒരു മുസ്ലിമിനെ വെട്ടി. അങ്ങനെയാണ്, അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളാണ്, അവർ വെട്ടി. അങ്ങനെ 8 ഹിന്ദുക്കളും ഒരു മുസ്ലിമും മരിച്ചു. ഏകദേശം 1.5 കിലോമീറ്റർ നീളത്തിൽ 100-300 ആളുകൾ ചേർന്ന് ചന്നം പിന്നം വെട്ടി അരിയുകയായിരുന്നു ഹിന്ദു വീടുകൾ നോക്കിയിട്ട്. അവിടെ ഈ ഹിന്ദുവും മുസ്ലിമും മിക്സ് ചെയ്തൊന്നുമല്ല ജീവിക്കുന്നത്.
നമ്മൾ കേരളത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ വിൽക്കാറുണ്ട്, യാഥാർത്ഥ്യങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത സ്വപ്നങ്ങൾ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇടതിങ്ങി പാർക്കുന്ന, ഇടതിങ്ങിയൊന്നുമല്ല പാർക്കുന്നത്, വേറെ വേറെയാണ് പാർക്കുന്നത്. തെക്ക് കടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ, ഞാൻ പേര് പറഞ്ഞ് വഴക്കിനൊന്നുമില്ല, തെക്കുള്ള തിരുവനന്തപുരം ഭാഗത്തുള്ള കടപ്പുറത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഹിന്ദുക്കൾ മാത്രമുള്ള സ്ഥലം, മുസ്ലിങ്ങൾ മാത്രമുള്ള സ്ഥലം, ഈ രണ്ടിനുമിടയ്ക്ക് നോമാൻസ് ലാൻഡ്. ഇന്ത്യയും പാകിസ്ഥാനും ഉള്ള അതിർത്തിയിൽ നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ബഫർ സോൺ. ഇതെൻ്റെയുമല്ല നിൻ്റെയുമല്ല, നീ അങ്ങോട്ട് കയറരുത്, ഞാനും അങ്ങോട്ട് കയറില്ല. ഇങ്ങനെ വഴക്കൊഴിവാക്കാനായിട്ട് നോമാൻസ് ലാൻഡ് ഉണ്ടാക്കാറുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുണ്ട്, ഇന്ത്യ ചൈന അതിർത്തിയിൽ ചില സ്ഥലങ്ങളുണ്ട് നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞിട്ട് വഴക്ക് ഒഴിവാക്കാനായിട്ട് കുറേ സ്ഥലത്ത് അതിൻ്റെ അപ്പുറത്ത് നീ നിൽക്കും, ഇതിൻ്റെ ഇപ്പുറത്ത് ഞാൻ നിൽക്കും, ഇടയിലുള്ള സ്ഥലം നോമാൻസ് ലാൻഡ്, ഇത് ആരുടെയും അല്ല. ഈ മുഖാമുഖം തൊട്ട് തൊട്ട് നിൽക്കുമ്പോഴാണല്ലോ കത്തിയെടുത്ത് കുത്താൻ തോന്നുന്നത്, അതുകൊണ്ട് കുറേ ദൂരെ നിൽക്കാം. ഇതാണ് നോമാൻസ് ലാൻഡ്. ഈ നോമാൻസ് ലാൻഡ് തിരുവനന്തപുരം ഭാഗത്ത് കടപ്പുറത്തുണ്ട്. ഒരു വലയുണക്കുമ്പോൾ ഒരല്പം മാറി ഈ വല കയറിക്കഴിഞ്ഞാൽ അതിന് വഴക്കുണ്ടാകും. ഇപ്പോൾ എല്ലാവരും പറയാറില്ലേ, കടലിന് മതമില്ല. കടലിന് മതമുണ്ട്, കടൽ വിഭജിച്ചിട്ടുണ്ട്, കടൽക്കര വിഭജിച്ചിട്ടുണ്ട്, ഇതൊക്കെ കേരളത്തിലുണ്ട്. A B C D എന്ന് പറഞ്ഞിട്ട് ഏരിയ തിരിച്ചിട്ടുണ്ട്. ഇതവിടുത്തെ ജില്ലാ കളക്ടറിനും സൂപ്രണ്ടിനും അവിടെ കടപ്പുറത്തുള്ളവർക്കും അറിയാം. എ എന്ന് വെച്ചാൽ ഏത് സെക്ഷനാണ്, ബി ഏത് സെക്ഷനാണ്, സി ഏത് സെക്ഷനാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ ധാരണയിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോഴാണ് നിങ്ങൾ പൂവാറിൽ വെടിവെപ്പ്, പൂന്തുറയിൽ വെടിവെപ്പ് എന്നൊക്കെ കേൾക്കുന്നത് അപ്പോഴാണ്. ഒരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗം ആളുകളുമായിട്ട് ഏറ്റുമുട്ടിയതിനെ തുടർന്ന് പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു, ഇങ്ങനെ വാർത്ത വരും. ഏതായി ഒരു വിഭാഗം മറ്റേ വിഭാഗം? പത്രക്കാർ പറയില്ല, പറയരുതെന്നാണ് ഒരു ധാരണ. ഇപ്പോൾ പത്രക്കാരതിന് വേറൊരു മാർഗം കണ്ടുപിടിച്ചു. പൂന്തുറയിൽ ഒരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗം ആളുകളുമായിട്ട് സംഘർഷമുണ്ടാകുകയും പോലീസ് ലാത്തിച്ചാർജ് നടത്തുകയും അതിൽ 6 പേർക്ക് പരിക്ക് പറ്റുകയും ആകാശത്തേക്ക് വെടിവെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് പഴയ വാർത്ത അതുപോലെ എഴുതും. അതിന് താഴെ സമാധാനം സംരക്ഷിക്കണം എന്ന് ലത്തീൻ കത്തോലിക്ക ബിഷപ്പ് ആവശ്യപ്പെട്ടു. നാളെ മഹല്ല് കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഹർത്താൽ. മതിയല്ലോ. ഏതാണ് ഈ ഒരു വിഭാഗം മറ്റേ വിഭാഗം എന്ന് ഈ വാർത്താ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. എന്നാൽ വിഭാഗം ആരാണെന്ന് പത്രക്കാർ പറഞ്ഞിട്ടുമില്ല. അവസാനം പറഞ്ഞ വരിയിൽ പറഞ്ഞത് സത്യവുമാണ്. സമാധാനം പാലിക്കണമെന്ന് ലത്തീൻ കത്തോലിക്ക ബിഷപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, മഹല്ല് കമ്മിറ്റിയുടെ ഹർത്താലുമുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്താ പത്രക്കാർ പറയേണ്ടത്? ഇങ്ങനെയാണ് പറയാതെ പറയുക.
അതാണല്ലോ അതിൻ്റെ ഒരു ശൈലി. മതം പറഞ്ഞോ എന്ന് ചോദിച്ചാൽ മതം പറഞ്ഞിട്ടില്ല, എന്നാൽ മതം എല്ലാവരെയും അറിയിച്ചില്ലേ, അറിയിക്കുകയും ചെയ്തു. ഇതാണ് തെക്കൻ കേരളത്തിൽ നടക്കുന്ന കലാപരിപാടി. അങ്ങനെ വടക്കൻ കേരളത്തിൽ കോഴിക്കോട് ഭാഗത്ത് മാറാട് നടന്ന ഒരു കലാപമാണ് മാറാട് സംഭവം അല്ലെങ്കിൽ മാറാട് കലാപം എന്നറിയപ്പെടുന്നത്. അത് ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ എന്തെങ്കിലും ചൊറിഞ്ഞ് അപ്പോൾ വഴക്കുണ്ടായി അങ്ങനെ ഉണ്ടായതല്ല. ഏകപക്ഷീയമായിട്ട് അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം വൈകുന്നേരം ഹിന്ദുക്കളെ വെട്ടിയങ്ങ് അരിയുകയായിരുന്നു. 8 പേര് മരിച്ചു, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി, വലിയ ലഹളയും ബഹളവും ഒക്കെ ഉണ്ടായ സംഭവം. ഈ സംഭവത്തിൽ പോലീസ് 200-ഓളം 200 ചിൽവാനം പ്രതികളെ അറസ്റ്റ് ചെയ്തു. അതിൽ കേസിൽപ്പെട്ട 178 പ്രതികളോ മറ്റുമാണ്. അതിൽ ഇപ്പോൾ 87 പേര് ശിക്ഷിക്കപ്പെട്ടു. കീഴ്ക്കോടതി 63 പേരെയാണ് ശിക്ഷിച്ചത്, സെഷൻസ് കോടതി. ഹൈക്കോടതി അത് വർദ്ധിപ്പിച്ച് വേറൊരു 24 പേരെ കൂടെ ശിക്ഷിച്ചിട്ട് 87 മൊത്തം ഹൈക്കോടതി ശിക്ഷിച്ചവർ. പല രീതിയിൽ ജീവപര്യന്തമുണ്ട്, 7 വർഷം, 8 വർഷം, 10 വർഷം, 3 വർഷം, അങ്ങനെ ഇങ്ങനെയൊക്കെ പല രീതിയിൽ കുറ്റമനുസരിച്ച് ശിക്ഷിക്കപ്പെട്ട 87 പേർ. അവരുടെ അപ്പീൽ സുപ്രീം കോടതിയിലുണ്ട്. ഇതിനിടയ്ക്ക് ഈ സംഭവത്തെ തുടർന്ന് ഒരു റിട്ടയേർഡ് ജസ്റ്റിസായ ജസ്റ്റിസ് തോമസ് പി ജോസഫ് അദ്ദേഹത്തെ ജുഡീഷ്യൽ കമ്മീഷനായിട്ട് വെച്ചു. നമ്മളെ ഹേമ കമ്മിറ്റി പോലെ അധികാരമില്ലാത്ത കമ്മിറ്റിയല്ല, അധികാരമുള്ള ജുഡീഷ്യൽ കമ്മീഷൻ. അദ്ദേഹം ഈ സംഭവം അന്വേഷിച്ച് കേരള സർക്കാരിന് ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ Justice Thomas P Joseph commission submitted the report on 18/2/2006. 2006 അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിലദ്ദേഹം പറഞ്ഞു, and observe that it was not the revenge of 2002 killings. 2002 നടന്ന കൊലപാതകങ്ങളുടെ ഒരു തിരിച്ചടിയല്ല 2003 ഉണ്ടായത്. അപ്പോൾ 2002 സംഭവിച്ചതെന്താ? 2002 നടന്നതിൻ്റെ തിരിച്ചടിയല്ല എന്ന് പറയുമ്പോൾ 2002 എന്തോ നടന്നു. നടന്നത് ഇതാണ്. 2002 ഈ ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടല്ലോ, ന്യൂ ഇയർ സെലിബ്രേഷൻ, അതിലിപ്പോൾ ഹിന്ദുക്കളും മുസ്ലിം ചെറുപ്പക്കാരുടെ തുള്ളലാണ്, റെക്കോർഡ് ഡാൻസ് എന്നാണ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അത് ശരി, അന്നൊക്കെ ഉള്ള പ്രയോഗം അതാണ്. സിനിമാ പാട്ട് വയ്ക്കുക, അതിനനുസരിച്ച് എല്ലാവരും കൂടെ തുള്ളുക, ഡാൻസ് കളിക്കുക. ഈ ഡാൻസ് കളിക്കുമ്പോൾ ഒരാൾ വേറൊരാളുടെ കാലിൽ ചവിട്ടി. ചവിട്ടിയത് മുസ്ലിം, ചവിട്ട് കൊണ്ടത് ഹിന്ദു. അതോ നേരെ തിരിച്ചോ, എനിക്ക് ഓർമ്മയില്ല. ഏതായാലും കാലിൽ ചവിട്ടി. ചവിട്ടി കഴിഞ്ഞപ്പോൾ ഇവൻ ചൂടായി, ആരുടെ എൻ്റെ കാലിൽ ചവിട്ടിയെന്ന് പറഞ്ഞാൽ കാശ് വെച്ചേക്കായി. കാർന്നോന്മാരൊക്കെ ഇടപെട്ടു, എന്ത് വീട് വീട് പോട്ടെ പോട്ടെ പോട്ടെ, ഡാൻസും പാട്ടുമൊക്കെ നിർത്തിക്ക്, രാത്രിയായി അവസാനിപ്പിക്കുന്നൊക്കെ പറഞ്ഞു. ആ അങ്ങനെ ഞങ്ങൾ വെറുതെ വിടില്ല, വേണ്ട വേണ്ട നീ വീട്ടിൽ പോടാ എന്നൊക്കെ പറഞ്ഞ് കാർന്നോന്മാരിടപെട്ടിട്ട് ഈ വഴക്ക് തീർത്ത് അങ്ങ് വിട്ടു.
കാലിലൊന്ന് ചവിട്ടി ഇതല്ലേ ഉള്ളൂ, അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആകും. പ്രത്യേകിച്ച് അല്പം സ്മോളൊക്കെ അടിച്ച ചെറുപ്പക്കാരാണെങ്കിൽ എന്നെ വിട്, ഞാനിപ്പോൾ അവനെ കുത്തി മലത്തും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാരണന്മാരോട് പിന്നെ നീ കുത്താനും പോടാ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞു ഓടിച്ച് പ്രശ്നം തീർന്നു. പക്ഷേ പിറ്റേ ദിവസം 2 പേരെ കുത്തിക്കൊന്നു, 2 മുസ്ലിങ്ങളെ. പകരം 3 ഹിന്ദുക്കളെ അവരും കൊന്നു. ചെറുപ്പക്കാർ, ആർക്കും ഒന്നും നിയന്ത്രിക്കാനൊന്നും പറ്റിയില്ല. ഓർഗനൈസ്ഡായിട്ട് വഴിയിൽ കാത്തുനിന്ന് പതിയിരുന്നൊക്കെ കൊല്ലുക ഇങ്ങനെ. അതിന് പകരമായിട്ടാണ് 2003 ഇത് ചെയ്തത് എന്നൊക്കെ ഒരു വാദം വന്നിരുന്നു. കമ്മീഷൻ അത് അംഗീകരിക്കുന്നില്ല. കമ്മീഷൻ പറഞ്ഞു, there were larger conspiracy hatched by business or terrorist organisations also. ഇതിൻ്റെ പിന്നിൽ ചില ബിസിനസ് താല്പര്യങ്ങളുണ്ട്, ചില ടെററിസ്റ്റ് ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. അതല്ലാതെ ഈ ചെറുപ്പക്കാർ തമ്മിൽ തല്ലി പിറ്റേ ദിവസം പതിയിരുന്ന് കൊന്നു എന്നുള്ളതിൻ്റെ പ്രതികാരമൊന്നും അല്ല ഈ നടന്നത്. ഭീകരമായിട്ടൊരു 1.5 കിലോമീറ്റർ നീളത്തിലുള്ള വീടുകളിൽ സകലതും കയറി തല്ലി പൊട്ടിച്ച ആൾക്കാരെയും വെട്ടിക്കൊന്ന് നടത്തിയ ഓപ്പറേഷൻ, അത് 100-300 പേര് നടത്തിയ ഓപ്പറേഷൻ, ഇതിൻ്റെ പിന്നിൽ ഒരു ബുദ്ധി കേന്ദ്രമുണ്ട്. അല്ലാതെ വെറുതെ അങ്ങ് ദേഷ്യം വന്നിട്ട് കഴിഞ്ഞ വർഷത്തെ ദേഷ്യം ഇപ്പോഴാണോ തീർക്കുന്നത്? ദേഷ്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞല്ലേ വരുള്ളൂ. അതല്ല, ദേഷ്യമുള്ളവരുണ്ട്, അസാമാന്യം പകയുള്ള ആനപ്പകയുള്ളവരൊക്കെയുണ്ട്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, പതിയിരുന്ന് കാത്തിരുന്ന് വർഷങ്ങൾ, 2 3 10 വർഷമൊക്കെ കാത്തിരുന്ന് ഒരാളെ കൊലപ്പെടുത്തുന്നതുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവർ അത്യപൂർവമാണ്. ഒന്നോ രണ്ടോ പേരൊക്കെ സമൂഹത്തിലുണ്ടാകും. ബാക്കിയുള്ളവരുടെ ദേഷ്യമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് പതിവ്. അപ്പോൾ 3-4 പേര് നടത്തിയ ഒരു കൊലപാതകത്തിൻ്റെ പ്രതികാരമായിട്ട് 100-400 പേര് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ സംഭവം ഓർത്തുകൊണ്ട് എന്നാൽ ഇപ്പോൾ അത് തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം ഇറങ്ങുക എന്ന് പറയുന്നത് അത് അസംഭവ്യമാണ്. കമ്മീഷൻ പറഞ്ഞു അതല്ല ഇതിൻ്റെ കാരണം. ഒരു പക്ഷേ ആ വിരോധവും ഇതിൻ്റെ കൂടെ ആരെങ്കിലും തീർത്ത് കാണും. നമ്മൾ ഈ ചക്കാത്തിടി എന്ന് പറയുമല്ലോ, ബസ് സ്റ്റാൻഡിൽ നമുക്ക് അസാമാന്യ ദേഷ്യമുള്ളൊരുത്തൻ അവനിട്ടിട്ടുണ്ട് പൊട്ടിക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, പക്ഷേ അതിനൊന്നും പോയില്ല. അപ്പോഴാണ് ഈ കക്ഷിയെ ബസ് സ്റ്റാൻഡിൽ പോക്കറ്റടിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം പിടിച്ചു നിർത്തിയിട്ട് അടിക്കുന്നു. നമ്മളെന്ത് ചെയ്യും? നമ്മുടെ വിരോധം തീർക്കാൻ പറ്റിയ സമയം ആളെയും തിരിച്ചറിയില്ല, ഒരുപാട് പേര് നിൽക്കുകയില്ല, നമ്മളതിൻ്റെ കൂടെ ഒറ്റയിടി വെച്ച് കൊടുക്കും. അതാണ് ചക്കാത്തിടി. ചക്കാത്തിന് നമ്മുടെ പ്രതികാരം തീർക്കുക. ഇങ്ങനെ ചെയ്യുന്നവരൊക്കെയുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിനകത്ത് ഈ ചക്കാത്തിടിക്കാരും കണ്ടു എന്ന് വരാം, പക്ഷേ അവരല്ല മെയിൻ കൾപ്രിറ്റ്, അതല്ല ഇഷ്യൂ. ഇവൻ പോക്കറ്റടിച്ചു എന്നുള്ളതാണ് ഇഷ്യൂ. അപ്പോൾ മോഹൻദാസ് ഇവനെ ഇടിച്ചതോ, അത് മോഹൻദാസിന് പൂർവ്വവൈരാഗ്യം ഉണ്ടായിരുന്നു. മോഹൻദാസ് രണ്ടെണ്ണം കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്, തക്കം കിട്ടിയപ്പോൾ അത് കൊടുത്തു. ആൾക്കൂട്ടത്തിൽ മോഹൻദാസും ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. പക്ഷേ മോഹൻദാസ് അല്ല ഈ പ്രശ്നത്തിന് കാരണം, പോക്കറ്റടിയാണ്. പോക്കറ്റടി ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ പേഴ്സ് ഇവൻ കൊണ്ടുപോയി കൊടുക്കാൻ വെച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇങ്ങനെ അന്വേഷിക്കും പോലീസ്. അത് വേണം ചെയ്യാനെന്ന് ജസ്റ്റിസ് തോമസ് പി ജോസഫ് പറഞ്ഞു.
കേരളം കണ്ടതിൽ വെച്ച് one of the finest criminal jurisprudence അറിയാവുന്ന ജഡ്ജിമാരിൽ ഒരാളാണ് ജസ്റ്റിസ് തോമസ് പി ജോസഫ്. അദ്ദേഹമാണ് നമ്മളുടെ സൗമ്യ ഗോവിന്ദച്ചാമി കേസ് സുപ്രീം കോടതിയിലൊക്കെ പോയല്ലോ. അന്ന് സൗമ്യയുടെ ഭാഗം വാദിച്ചത് തോമസ് പി ജോസഫ് സാറാണ്. തോമസ് പി ജോസഫ് സാറ് വാദിച്ചിട്ട് പോലും ആ കേസിൽ വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റിയില്ല. ഒരു 3 വർഷത്തെ തടവും കൂടെ വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതല്ലാതെ ഇയാളെ കൊലക്കയറിൽ തൂക്കുകയറിലേറ്റാൻ കഴിഞ്ഞില്ല. അത് ആ കേസിൻ്റെ ഇൻറ്റേർണൽ ദൗർബല്യം കൊണ്ടാണ്, അല്ലാതെ തോമസ് പി ജോസഫ് സാറിൻ്റെ കുറ്റമല്ല. അത് ഇൻറ്റേർണലി ആ കേസ് ഫ്രെയിം ചെയ്തതിൽ കുറേ തെറ്റുകൾ സംഭവിച്ചു. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. ഏതായാലും അത്ര പ്രഗത്ഭനായ ഒരു ജസ്റ്റിസാണ് തോമസ് പി ജോസഫ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൗമ്യ കേസൊക്കെ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനകത്ത് ഈ ഒരു ബിസിനസ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ടെററിസ്റ്റ് ആംഗിൾ ഉണ്ട്, അത് അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞു. സർക്കാർ കാര്യമായിട്ട് അത് എടുത്തില്ല. അത് കഴിഞ്ഞു ഒറിജിനൽ കേസ് കീഴ്ക്കോടതി ശിക്ഷിച്ച് ഹൈക്കോടതിയിൽ അപ്പീൽ വരുമല്ലോ. ആ അപ്പീലിൽ ഹൈക്കോടതിയും പറഞ്ഞു, ഇതിനകത്തൊരു ലാർജർ കോൺസ്പിറസി ഉണ്ട്, അത് പോലീസ് അന്വേഷിച്ചിട്ടില്ല, അതുകൊണ്ട് CBI പിന്നെ റവന്യൂ ഇൻ്റലിജൻസ്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതുപോലുള്ള ഏജൻസികൾ കോർഡിനേറ്റഡായിട്ട് അന്വേഷിച്ച് ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണം എന്ന് അപ്പീൽ ജഡ്ജ്മെൻറ്റ് 24 പേർക്ക് കൂടുതൽ ശിക്ഷ കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ജഡ്ജ്മെൻറ്റിൽ ഹൈക്കോടതി എഴുതി. ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാരും പിന്നെ ഒരാളും ഡിവിഷൻ ബെഞ്ചായിരുന്നു അത്, അവരും എഴുതി. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ല. സർക്കാർ ചെയ്തത് ഒരു ക്രൈം ബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. ക്രൈം ബ്രാഞ്ച് എന്തന്വേഷിക്കാനാണ്? കേരളത്തിൽ മാത്രം അധികാരമുള്ളൊരു ഏജൻസിയാണ് ക്രൈം ബ്രാഞ്ച്. അവർക്ക് കാര്യമായിട്ട് ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ പറ്റില്ല. ഒരു ടെററിസ്റ്റ് ആംഗിളുണ്ടോ, അന്താരാഷ്ട്ര ബിസിനസ്സുകാരുടെ ആംഗിളുണ്ടോ, നിങ്ങളുമൊക്കെ പറഞ്ഞു കേട്ട് കാണും. മാറാട് സ്ഥലം വാങ്ങാൻ പലർക്കും നോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ സ്ഥലത്തിൻ്റെ വില കുറയണമെങ്കിൽ ആൾ താമസമില്ലാത്ത കുഴപ്പം പിടിച്ച സ്ഥലമാണ് എന്ന് വരുത്തി കഴിഞ്ഞാൽ സ്ഥലത്തിന് വില കുറയും, എന്നിട്ട് ആ സ്ഥലം മേടിക്കുക. ഇങ്ങനെയുള്ള ടെക്നിക്കുകളൊക്കെ ഈ വ്യവസായ ഗ്രൂപ്പുകളൊക്കെ ചെയ്യാറുണ്ട്. ആൾക്കാർ തമ്മിലടുപ്പിച്ച് നമ്മളുടെ മോഹൻലാലിൻ്റെ വിയറ്റ്നാം കോളനി എന്ന സിനിമയില്ലേ, അതിലൊക്കെ ചെയ്ത പോലെ ഈ ആളുകളെ തമ്മിൽ തല്ലിച്ച് നാട് വിടാൻ പ്രാപ്തരാക്കിയിട്ട് എനിക്ക് വേണ്ടപ്പാ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇട്ടിട്ട് പോകുന്നൊരവസ്ഥ കൊണ്ടുവരിക. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് സംശയം. അപ്പോൾ അത് സർക്കാർ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്ങും എത്തിയില്ല. പക്ഷേ ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റിൽ ഇത് വന്നു കഴിഞ്ഞപ്പോൾ കൊളക്കാടൻ മൂസ ഹാജി എന്ന ഒരു പൊതു താൽപ്പര്യ ഹർജികൾ കൊടുക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം TV-യിൽ വരികയോ പ്രസംഗിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ബട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കറക്റ്റായിട്ട് പൊതു താൽപ്പര്യ ഹർജി കോടതിയിലെത്തിക്കുകയും അത് മിക്കവാറും ജയിക്കുകയും ചെയ്യും. എന്നാൽ അദ്ദേഹമായിട്ടൊരു വിജയാഘോഷം നടത്തുകയോ ഹർജി തള്ളിക്കഴിഞ്ഞാൽ TV-യിൽ കരഞ്ഞുകൊണ്ട് നടക്കുകയോ ഈ നാട്ടിൽ നീതിയില്ല എന്നൊക്കെ പറഞ്ഞു ഒന്നും കൊളക്കാടൻ മൂസ ഹാജി ചെയ്യില്ല. അദ്ദേഹം കേസ് കൊടുക്കും, മിക്കവാറും അദ്ദേഹം ജയിക്കുകയാണ് പതിവ്. ഒരു പക്ഷേ ഒന്നോ രണ്ടോ എണ്ണം എനിക്കറിയില്ല, തോറ്റും കാണുമായിരിക്കാം, അത് സ്വാഭാവികമാണല്ലോ, എല്ലാ കേസും ജയിക്കണമെന്നൊന്നുമില്ല. ഏതായാലും കൊളക്കാടൻ മൂസ ഹാജി ഒരു പൊതുതാൽപര്യ ഹർജിയുമായിട്ട് ഹൈക്കോടതിയിൽ വീണ്ടും വന്നു. Justice Thomas P Joseph commission ഇത് പറഞ്ഞു. ഈ അപ്പലേറ്റ് ബെഞ്ച്, ജസ്റ്റിസ് ശശിധരൻ നായരുടെ ബെഞ്ച്, അവരും ഇത് പറഞ്ഞു, അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്, അന്വേഷിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ടും സർക്കാർ അനങ്ങുന്നില്ല. അതുകൊണ്ട് ഈ ഗൂഢാലോചനയുടെ സംഭവം CBI അന്വേഷിക്കണം. ഇതായിരുന്നു കൊളക്കാടൻ മൂസ ഹാജിയുടെ ഹർജി. ആ ഹർജിയിൽ ഹൈക്കോടതി പറഞ്ഞു CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കേസ് CBIക്ക് പോയി. CBIക്ക് പോയി കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു എന്ന് മലയാളികൾ അറിഞ്ഞില്ല. വാർത്തകളൊന്നും വരുന്നില്ല, ചാനലുകൾ നിശബ്ദം, പത്രങ്ങൾ നിശബ്ദം. കാരണം അതൊരു വാർത്തയല്ലാതായി. പുതിയ പുതിയ വാർത്തകൾ വന്നു, അതിൻ്റെ പിന്നാലെ പോയി. എല്ലാവരും ഈ സംഭവം മറന്നു. ഈ ചെറുപ്പക്കാരൻ എന്നോട് എന്താണ് ഈ മാറാട് സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പോലും ഇത് വീണ്ടും അന്വേഷിക്കുന്നത്. അന്വേഷിച്ചപ്പോൾ മാറാട് കേസ് CBI close ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴല്ല, 2022-ൽ, കൃത്യം പറഞ്ഞാൽ 2022 മാർച്ച് 21 തിങ്കളാഴ്ച, in the court of chief judicial magistrate Ernakulam. മജിസ്ട്രേറ്റിൻ്റെ പേര് Shrimati Mini R, chief judicial magistrate. ഇവരുടെ മുമ്പിൽ CBI closure report കൊടുത്തു. അവരത് അക്സെപ്റ്റ് ചെയ്തു. CBIയുടെ TP Ananthakrishnan എന്ന deputy superintendent of police CBI, അദ്ദേഹമാണ് ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചത്. CBI പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു തെളിവും കിട്ടിയില്ല, ഒന്നുമില്ല, അതുകൊണ്ട് ഈ കേസ് ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞു, the report of CBI accepted, hence the matter is closed. അങ്ങനെ 2003 തുടങ്ങിയ മാറാട് സംഭവം 2022 എങ്ങുമെത്താതെ അവസാനിച്ചു. ഇതിൻ്റെ യഥാർത്ഥ കാരണം ആർക്കും അറിയില്ല.
ഒരു കാര്യം CBI അന്വേഷിച്ചില്ല. ഞാനത് അന്വേഷിച്ചിരുന്നു വിവരാവകാശ നിയമപ്രകാരം. 9 പേര് മരിച്ചല്ലോ. ഇവർക്ക് 10 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം കൊടുത്തു ജില്ലാ കളക്ടർ. കോഴിക്കോട് ജില്ലാ കളക്ടറാണ് കൊടുത്തത്. ആർക്ക് കൊടുത്തു, എപ്പോൾ കൊടുത്തു എന്നൊക്കെ ചോദിച്ച് ഞാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു. അദ്ദേഹം മറുപടി തന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് താഴെ പറയുന്ന 9 പേർക്ക് അവരുടെ പേര്, മേൽവിലാസം, ചെക്ക് നമ്പർ, എമൗണ്ട് ഒക്കെ എഴുതിയിട്ട് മറുപടി തന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആ സമയത്ത് 90 ലക്ഷത്തിലധികം തുക ഉണ്ടായിരിക്കണമല്ലോ, അപ്പോഴല്ലേ ഇവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്ര തുകയുണ്ടായിരുന്നു എന്ന് ഞാൻ അന്വേഷിച്ചു. അതിന് കിട്ടിയ മറുപടി അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അവരാ രജിസ്റ്ററിൻ്റെ കോപ്പി തന്നെ എനിക്ക് തന്നു, ഫോട്ടോ കോപ്പി. അതിൽ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കഷ്ടിച്ചൊരു 3.25 ലക്ഷമുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആ സമയത്ത്. ഇവർക്ക് 90 ലക്ഷം കൊടുക്കുമ്പോൾ കയ്യിലുള്ളത് വെറും 3.25 ലക്ഷം. അപ്പോൾ ഈ 90 ലക്ഷം ആര് കൊടുത്തു? അതന്വേഷിക്കേണ്ടതില്ലേ? അത് CBI അന്വേഷിച്ചില്ല. അത് ഈ കേസിലെ ഒരു ദുരൂഹതയായിട്ട് നിലനിൽക്കുന്നു. ഏതായാലും ഇപ്പോൾ മാറാട് സംഭവത്തിൻ്റെ ഫൈനൽ വേർഡ് മജിസ്ട്രേറ്റ് പറഞ്ഞു കഴിഞ്ഞു. The matter is closed. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.